ലയണൽ മെസ്സിയുടെ അമേരിക്കൻ ഡ്രീം ഇവിടെ അവസാനിക്കുന്നില്ല. പുതിയ കരാറുമായി മയാമിയിൽ തന്നെ തുടരാനാണ് താരം തീരുമാനിക്കുന്നത്. അതിന് ഒരേ ഒരു കാരണമേ ഉള്ളൂ, മെസ്സി എൻജോയ് ചെയ്യുകയാണ്. എം എൽ എസ് ലീഗിൽ തൂത്തുവാരുകയാണ്. കരിയറിലെ തന്നെ ഏറ്റവും മികച്ച സീസണുകളിൽ ഒന്നിലൂടെയാണ് ഇപ്പോൾ മെസ്സി കടന്നുപോകുന്നത്. ഗോൾസിലും അസിസ്റ്റിലും ചാൻസ് ക്രിയേഷനിലും എല്ലാം മുന്നിൽ. മയാമിയെ മുന്നിൽ നിന്ന് നയിക്കുന്ന മെസ്സി ഇപ്പോൾ മികച്ച പ്രകടനം തന്നെയാണ് കാഴ്ചവെക്കുന്നതെന്ന് സ്റ്റാറ്റുകൾ തന്നെ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പാരീസ് വിട്ട് മയാമിയിലെത്തിയപ്പോൾ പലരും കരുതി ഇത് മെസ്സിയുടെ കരിയറിൻ്റെ അവസാന നാളുകളാണെന്ന്. പക്ഷേ രണ്ട് വർഷങ്ങൾക്കിപ്പുറം മെസ്സി എന്ന സൂര്യൻ ഉദിച്ചു തന്നെ നിൽക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് എം എൽ എസ് സീസണിൽ ഇരുപത് ഗോളുകളും പതിനാല് അസിസ്റ്റുകളുമായി ലീഗിലെ മികച്ച താരത്തിനുള്ള അവാർഡും മെസ്സി കൊണ്ടുപോയി. അതൊരു തുടക്കം മാത്രമായിരുന്നു. കാരണം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഒരു പടി മുകളിലേക്കാണ് മെസ്സി കയറിയത്. ലീഗ് സീസൺ അവസാനിക്കുമ്പോൾ ഇരുപത്തൊമ്പത് ഗോളുമായി ലീഗിലെ ടോപ്പ് സ്കോറർ മെസ്സി തന്നെ. രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം മെസ്സി നടത്തുന്ന ഏറ്റവും മികച്ച പ്രകടനം. ലീഗിലെ അവസാന മത്സരത്തിൽ നാഷ്വിലിനെതിരെ ഒരു ഹാട്രിക്കിലൂടെയാണ് മെസ്സി സീസൺ അവസാനിപ്പിച്ചത്. പിന്നീട് പ്ലേ ഓഫ് റൗണ്ടിൽ അതേ ടീമിനെതിരെ മൂന്നിന് ഒന്നിന് ജയിക്കുമ്പോൾ വീണ്ടും ഡബിൾ ഗോളുകളുമായിട്ടാണ് അർജന്റീന നായകൻ അവതരിച്ചത്. മെസ്സിയുടെ ഈ പെർഫോമൻസിനൊരു കാരണം ഇന്റർ മയാമിയുടെ മാനേജ്മെന്റാണ്. തനിക്ക് വേണ്ടതെല്ലാം വേണ്ടവരെ എല്ലാം എത്തിച്ചു കൊടുക്കുന്ന ഒരു മാനേജ്മെന്റ് ഉണ്ടെങ്കിൽ മെസ്സി ഹാപ്പിയാണ്. ബുസ്കറ്റ്സിനെയും ജോഡി ആൽബയെയും സുവാരസിനെയും എല്ലാം എത്തിച്ച് ബാഴ്സലോണ ടു പോയിന്റ് ഓ നിർമ്മിച്ചതും അതിൻ്റെ കാരണമാണ്. അത്ലറ്റിക് നൽകുന്ന സ്റ്റാറ്റുകൾ എടുത്തു നോക്കുമ്പോൾ മെസ്സിയുടെ ടോപ്പ് ത്രീ ലിങ്കപ്സും ഈ മുൻ ബാഴ്സ ത്രയമാണ്. ഇന്റർ മയാമിയുടെ കളി കാണുമ്പോൾ തന്നെ നമുക്ക് ആ പഴയ ബാഴ്സയെ ഓർമ്മ വരും. ബുസ്കറ്റ്സിൻ്റെ ലേ ഓഫുകൾ, ബോളും എടുത്ത് ഡ്രിബിൾ ചെയ്തു പോകുന്ന മെസ്സി, അല്ലെങ്കിൽ ബോക്സിൻ്റെ എഡ്ജിൽ നിന്ന് കൃത്യമായി പ്ലേസ് ചെയ്ത് ഷോട്ടുകൾ എടുക്കുന്നു. ഏറ്റവും ശ്രദ്ധേയമായി പറയേണ്ടത് ത്രൂ ബോളുകളാണ്. എം എൽ എസിൽ തന്നെ ഏറ്റവും ടോപ്പ് കോമ്പിനേഷനിലൊന്നാണ് മെസ്സി ബുസ്കറ്റ്സ് കോംബോ. കൂടാതെ എം എസ് എന്നിലെ എന്നില്ലെങ്കിലും മെസ്സിയും സുവാരസും തമ്മിലുള്ള ടെലിപ്പതി ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ട്. ജോഡി ആൽബ മെസ്സിയുടെ ഉറ്റതോഴൻ അഞ്ചു തവണയാണ് അർജന്റീന താരത്തിന് അസിസ്റ്റ് നൽകിയത്. കളിശൈലിയിൽ ചെറിയ മാറ്റങ്ങൾ മെസ്സി വരുത്തിയിട്ടുമുണ്ട്. പുറകിലേക്ക് ഇറങ്ങി വന്ന് ബോളുകളെടുത്ത് ബിൽഡപ്പ് ചെയ്യേണ്ട ആവശ്യം ഇപ്പോൾ മെസ്സിക്കില്ല. പക്ഷേ തൻ്റെ ഹാഫിൽ ബോളുകൾ ലഭിച്ചാൽ പിന്നെയെല്ലാം മെസ്സി മാജിക്കാണ്. മഴവിൽ ഷോട്ടുകൾ, ഇഞ്ച് പെർഫെക്റ്റ് ഫിനിഷുകൾ, ലോങ് റേഞ്ചറുകൾ എല്ലാം ബോക്സിൻ്റെ പുറത്തു നിന്ന്. ഈ സ്റ്റാറ്റ് നോക്കുമ്പോൾ മെസ്സി ബോക്സിനുള്ളിൽ എടുത്ത ടച്ചുകൾ വളരെ കുറവാണ്. ആളുകൾ ഷോട്ട് എടുക്കാൻ മടിക്കുന്നിടത്തു നിന്നാണ് അയാൾ ഗോളുകൾ സ്കോർ ചെയ്യുന്നത്. ഇനി ഗോൾ അടിച്ചില്ലെങ്കിലും മയാമിക്ക് വേണ്ടി അസിസ്റ്റുകളും പ്രീ അസിസ്റ്റുകളുമായി താരം കളം നിറഞ്ഞാടും. മറ്റൊരു കണക്കെടുത്താൽ സീസണിലെ മയാമിയുടെ ഓരോ മത്സരത്തിലും പത്ത് ഷോട്ടിലെങ്കിലും മെസ്സിയുടെ പങ്കുണ്ടാകും. അസിസ്റ്റായോ ഷോട്ടായോ അല്ലെങ്കിൽ കളത്തിലെ ഒരു സ്പാർക്കായോ അയാളുണ്ടാകും. ഒരു തരത്തിൽ പറഞ്ഞാൽ മെസ്സിയുടെ ചിറകിലാണ് മയാമി പറന്നത്. അത് പറയാനൊരു കാരണം കൂടിയുണ്ട്. അവസാന എട്ട് മത്സരങ്ങൾ ബാക്കി നിൽക്കെ ഒന്നാമതുള്ള ഫിലഡൽഫിയയുമായി ഒമ്പത് പോയിന്റ് വ്യത്യാസം മയാമിക്കുണ്ടായിരുന്നു. ആ മത്സരങ്ങളിലെല്ലാം മെസ്സി അവതരിച്ചത് പത്ത് ഗോളുകളും ഒമ്പത് അസിസ്റ്റുകളുമായിട്ടാണ്, അതും ക്ലച്ച് വിന്നേഴ്സുമായിട്ട്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, അടുത്ത വർഷം ലോകകപ്പിനെത്തുന്ന അർജന്റീൻ ടീമിൻ്റെ ക്ലച്ചായും എഞ്ചിനായും ആ മുപ്പത്തെട്ടുകാരൻ അവർക്കൊപ്പമുണ്ടാകും.